CPM-ൽ തമ്മിൽ തല്ല് എന്ന കടുത്ത വിമർശനവുമായി മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ തലസ്ഥാന ജില്ലാ തിരഞ്ഞെടുപ്പ് പ്രചരണ പര്യടനം. അതിവേഗം ബഹുദൂരമാണ് മുഖ്യമന്ത്രിയുടെ പര്യടനം എന്ന് പറയേണ്ടി വരും. 5 വർഷം ഭരിച്ചിട്ടും തനിക്കെതിരെ ഒരു മന്ത്രി പോലും ഒരു നേരിയ എതിർപ്പിൻ്റെ ശബ്ദം പോലും ഉയർത്തിയില്ല എന്ന് മുഖ്യമന്ത്രി. CPM-നെതിരെ വളരെ രൂക്ഷമായ ഭാഷയിലുള്ള പ്രതികരണങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ടാണ് തലസ്ഥാന ജില്ലയിലെ വിവിധ മണ്ഡലങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പ്രചരണ പര്യടനം.
VS-നെതിരായ മുൻപത്തെ പാർട്ടി പ്രമേയത്തെ മുൻനിർത്തിയുള്ള വിവാദങ്ങളിൽ പ്രതികരിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി CPM-നുള്ളിൽ ഇപ്പോൾ തമ്മിൽ തല്ലാണ് നടക്കുന്നതെന്ന് പറയുകയുണ്ടായത്. തിരുവനന്തപുരം ജില്ലയിലെ വെള്ളറടയിൽ പ്രചാരണ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 5 കൊല്ലം താൻ മുഖ്യമന്ത്രിയായി ഭരിച്ചിട്ടും തൻ്റെ മന്ത്രിസഭയിലെ ഒരു മന്ത്രി പോലും തനിക്കെതിരെ ഒരു വാക്ക് ഉരിയാടിയിട്ടില്ലെന്ന് ഓർക്കണമെന്നും മുഖ്യമന്ത്രി ജനങ്ങളോടായി പറയുകയുണ്ടായി. 5 കൊല്ലത്തെ തൻ്റെ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് നീക്കാൻ UDF സർക്കാരിന് വീണ്ടും അധികാരത്തിൽ തിരിച്ചെത്താൻ ജനങ്ങളുടെ പിന്തുണ ലഭിക്കുമെന്ന ആത്മവിശ്വാസം മുഖ്യമന്ത്രി പ്രകടിപ്പിച്ചു. തിരുവനന്തപുരം ജില്ലയിലെ ജനങ്ങൾ തൻ്റെ സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വലിയ പിന്തുണ നൽകിയെന്ന് മുഖ്യമന്ത്രി ഓരോ പ്രചാരണ പരിപാടികളിലും പറയുകയുണ്ടായി. വിവിധ കൺവെൻഷനുകളിൽ അദ്ദേഹം 7ഓളം കൺവെൻഷനുകളിലാണ് ഇന്ന് പങ്കെടുക്കുന്നത്. വൈകിട്ട് കോവളത്താണ് അദ്ദേഹത്തിൻ്റെ അവസാന കൺവെൻഷൻ അവസാനിക്കുക. തൻ്റെ സർക്കാരിനുള്ള പിന്തുണ ഇനിയും ജനങ്ങൾ നൽകണമെന്നും UDF സർക്കാരിനെ തന്നെ ഈ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് നീക്കാൻ അധികാരത്തിൽ തിരിച്ചെത്തിക്കണമെന്നും മുഖ്യമന്ത്രി പറയുകയുണ്ടായി.
പശ്ചിമ ബംഗാളിൽ കോൺഗ്രസുമായി സീറ്റ് ധാരണകൾ മാത്രമാണുള്ളത്, സഖ്യമല്ല എന്ന് CPM-ന്റെ ദേശീയ നേതൃത്വം ആവർത്തിച്ചു പറയുമ്പോൾ അതിനെ വെല്ലുവിളിച്ചുകൊണ്ടോ അതിനെ മറികടന്നുകൊണ്ടോ ഉള്ള ചില പ്രതികരണങ്ങൾ പശ്ചിമ ബംഗാളിൽ CPM-ന്റെ സംസ്ഥാന നേതൃത്വത്തിൽ നിന്ന് ഉണ്ടായിരിക്കുന്നു. ഇത്തവണ വിജയിച്ചാൽ, ഭൂരിപക്ഷം ലഭിച്ചാൽ കോൺഗ്രസുമായി ചേർന്ന് സർക്കാർ ഉണ്ടാക്കും എന്നാണ് പാർട്ടി സെക്രട്ടറിയുടെയും അവിടെ മുന്നണി കൺവീനറുടെയും പ്രഖ്യാപനം. ഈ പശ്ചാത്തലത്തിലാണ് ഇന്ന് അവിടെ മൂന്നാം ഘട്ട പോളിംഗ് നടക്കുന്നത്. തൃണമൂൽ കോൺഗ്രസിനെതിരെ നേരത്തെ തന്നെ ആരോപണമുണ്ട്, തെരഞ്ഞെടുപ്പ് വേളയിൽ വ്യാപകമായ അക്രമങ്ങൾ അഴിച്ചുവിടുന്നുവെന്ന്. ഇന്നും പരക്കെ അക്രമ സംഭവങ്ങളുണ്ടായി. അക്രമ സംഭവങ്ങളിൽ ഒരാൾ മരിച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു.
ബംഗാളിലെ കോൺഗ്രസ് സഖ്യത്തിൽ പുതിയ വഴിത്തിരിവിന് സൂചന നൽകിയാണ് പശ്ചിമബംഗാളിലെ CPM പ്രചരണം. ജയിച്ചാൽ കോൺഗ്രസുമായി ചേർന്ന് സർക്കാർ രൂപീകരിക്കുമെന്ന് PB അംഗം ബിമൻ ബോസും പാർട്ടി സംസ്ഥാന സെക്രട്ടറി സൂര്യകാന്ത് മിശ്രയും പറഞ്ഞു. സംയുക്ത റാലിയും ചുവരെഴുത്തുമായി കയ്യേരിവാൾ സഖ്യം പരസ്യമാണെങ്കിലും സഖ്യമില്ല, സീറ്റ് ധാരണ മാത്രമെന്നാണ് CPM ഇതുവരെ പറഞ്ഞിരുന്നത്. തിരഞ്ഞെടുപ്പ് റാലിക്കെത്തിയ രാഹുൽ ഗാന്ധിയെ CPM മാലയിട്ട് സ്വീകരിക്കുകയും സോണിയാഗാന്ധിയും ഒന്നിച്ച് വേദി പങ്കിടുകയും ചെയ്തു. എന്നാൽ കോൺഗ്രസുമായി ഭരണം പങ്കിടാനൊരുങ്ങുന്ന പശ്ചിമബംഗാളിലെ CPM നേതാക്കൾക്കെതിരെ കാരാട്ട് പക്ഷം ശക്തമായ എതിർപ്പ് ഉന്നയിച്ചിരിക്കുകയാണ്. 2014 ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലമനുസരിച്ച് 220 മണ്ഡലങ്ങളിൽ തൃണമൂൽ കോൺഗ്രസിന് വ്യക്തമായ ഭൂരിപക്ഷമുണ്ട്. പ്രതീക്ഷയറ്റ നിലയിൽ നിന്ന് ശക്തമായ പോരാട്ടം എന്ന നിലയിലേക്ക് എത്തിക്കാൻ കോൺഗ്രസ് സഖ്യത്തിനും കഴിഞ്ഞിട്ടുണ്ട്. പ്രായോഗിക രാഷ്ട്രീയത്തിന് ഊന്നൽ നൽകുന്ന ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ പിന്തുണ ബംഗാൾ ഘടകത്തിനുണ്ട്. പ്രത്യയശാസ്ത്രം മുറുകെ പിടിക്കുന്ന കാരാട്ട് പക്ഷത്തിന് എതിർപ്പുണ്ടെങ്കിലും കോൺഗ്രസ് കൂട്ടുകെട്ട് ക്ലിക്കായെന്ന റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ അവർ പരസ്യമായി സഖ്യത്തെ എതിർക്കില്ലെന്നാണ് സൂചന. അംഗം മുറുകിയതോടെ മമത പ്രതിരോധത്തിലായതും CPM ക്യാമ്പിൽ പ്രതീക്ഷ ഉയർത്തുന്നു.
അതേസമയം ബംഗാളിൽ ഇന്ന് മൂന്നാം ഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായി. മുർഷിദാബാദ്, നാദിയ, ബർദ്വാൻ ജില്ലകളിലെ 62 മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ് നടന്നത്. ജനവിധി തേടിയ 418 സ്ഥാനാർത്ഥികളിൽ 33 പേർ വനിതകളാണ്. അതേസമയം പോളിംഗിനിടെ മുർഷിദാബാദിലുണ്ടായ തൃണമൂൽ BJP സംഘർഷത്തിൽ ഒരാൾ മരിച്ചു. മേഖലയിൽ ഇപ്പോഴും കനത്ത സുരക്ഷ തുടരുകയാണ്. News bureau, Kaumudy.
തിരുവനന്തപുരത്ത് നിന്ന് സുരേഷ് ഗോപിക്ക് രാജ്യസഭയിലേക്ക് BJPയുടെ ഡയറക്റ്റ് ഫ്ലൈറ്റ്. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിരിക്കുന്നു സുരേഷ് ഗോപി. അപ്രതീക്ഷിതമായ തീരുമാനം എന്ന് പറയാമെങ്കിലും ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ കുറച്ച് ദിവസമായി നടക്കുന്നതായാണ് റിപ്പോർട്ട്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ നിന്ന് BJP സ്ഥാനാർത്ഥി ആയി മത്സരിക്കാൻ പാർട്ടിയുടെ കടുത്ത സമ്മർദ്ദമുണ്ടായിരുന്നു സുരേഷ് ഗോപിക്കുമേൽ. പക്ഷേ വിജയസാധ്യത ഉറപ്പില്ലാത്ത മണ്ഡലത്തിൽ മത്സരിച്ച് തോൽക്കാൻ താനില്ല എന്ന നിലപാടിൽ ആയിരുന്നു സുരേഷ് ഗോപി. ആ കാത്തിരിപ്പിന് ഇപ്പോൾ ഫലം കിട്ടിയിരിക്കുന്നു എന്ന് പറയാം. ഇതിനെക്കുറിച്ച് സുരേഷ് ഗോപിയുടെ പ്രതികരണം കേരളത്തിന് നരേന്ദ്രമോദി നൽകിയ പാരിതോഷികം എന്നാണ്.
രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്ന 12 അംഗങ്ങളിൽ കലാകാരന്മാരുടെ വിഭാഗത്തിലേക്കാണ് സുരേഷ് ഗോപിയെ കേന്ദ്രം പരിഗണിക്കുന്നത്. ഇത്തരത്തിൽ ഒഴിവുള്ള ഒരു സീറ്റിൽ ഒരെണ്ണം താരത്തിന് നൽകാൻ നേരത്തെ പ്രധാനമന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ധാരണയായതായും സൂചനയുണ്ട്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം സീറ്റിൽ മത്സരിക്കാൻ സൂപ്പർ സ്റ്റാറിനുമേൽ സംസ്ഥാന നേതാക്കളുടെ കടുത്ത സമ്മർദ്ദമുണ്ടായിരുന്നെങ്കിലും താരം വിസമ്മതിക്കുകയായിരുന്നു. അതേസമയം രാജ്യസഭാ അംഗത്വം രാഷ്ട്രീയ തീരുമാനമല്ലെന്ന് സുരേഷ് ഗോപി പ്രതികരിച്ചു. തന്നെ MP-യാക്കാനുള്ള തീരുമാനം പ്രധാനമന്ത്രി കേരളത്തിന് നൽകിയ സമ്മാനമെന്നും താരം പറഞ്ഞു. എന്തുതന്നെയായാലും ശനിയാഴ്ച രണ്ടാംഘട്ട ബഡ്ജറ്റ് സമ്മേളനം തുടങ്ങാനിരിക്കെ ഒഴിവുകളുള്ള സീറ്റുകൾ നികത്തി സഭയിൽ അംഗബലം കൂട്ടാനുള്ള തയ്യാറെടുപ്പിലാണ് BJP കേന്ദ്ര നേതൃത്വം. ഇത് സംസ്ഥാനത്തിലെ BJP വളർച്ചയ്ക്ക് ഗുണം ചെയ്യുമെന്ന പ്രതീക്ഷയും പാർട്ടി നേതാക്കൾക്കുണ്ട്. ക്യാമറമാൻ ശങ്കർ സുബ്രഹ്മണിക്കൊപ്പം MG Pratheesh, Kaumudy news.
മദ്യനയത്തിന് എതിരെ മുഖ്യമന്ത്രിയും UDFും നടത്തുന്നത് നുണപ്രചരണമാണ് എന്ന് ബിനോയ് വിശ്വത്തിന്റെ ആക്ഷേപം. ഇടതുമുന്നണി മദ്യവർജനം നടപ്പിലാക്കും, സർക്കാർ ഭൂമി ചുളുവിലേക്ക് വിറ്റ് മദ്യരാജാക്കന്മാർക്ക് UDF ഒത്താശ ചെയ്യുന്നുവെന്നും CPI നേതാവ് ബിനോയ് വിശ്വം ആരോപിച്ചു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് പത്രപ്രവർത്തക യൂണിയൻ സംഘടിപ്പിച്ച വോട്ടുകാര്യം എന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു ബിനോയ്.
ആത്മാർത്ഥമായും LDFും അതിൻ്റെ ഗവൺമെൻറ്റും മദ്യവർജന നയം നടപ്പിലാക്കാൻ ശ്രമിക്കും. UDFിന് ശേഷം ആത്മാർത്ഥതയില്ലാത്ത ഒരു മദ്യ നിരോധനമെന്ന മുദ്രാവാക്യം പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന UDFിൻ്റെ ഈ തട്ടിപ്പ് അത് മറച്ചു വെക്കാൻ വേണ്ടിയാണ് അവർ പറയുന്നത്.
മിനാർ TMT ballot ന്യൂസിൽ ഒരു ചെറിയ ഇടവേള കൂടി.